എല്ലാവരോടും എല്ലാറ്റിനോടും കയർത്തും കലഹിച്ചും ജീവിതത്തിൽ വല്ലാതെ പാളിപ്പോയ ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. വയോധികനായ ഒരു ബുദ്ധഗുരു അവനെ കാണാൻ തീരുമാനിച്ചു. ഒരു പകലും രാത്രിയും ഒന്നും ഉരിയാടാതെ അവനോടൊപ്പം അദ്ദേഹം ഇരുന്നു. മനസ്സില്ലാ മനസ്സോടെ ഗുരുവിൻ്റെ ഉപദേശം കേൾക്കാൻ അയാൾ ഗുരുവിൻ്റെ അടുക്കൽ ചെന്നിരുന്നെങ്കിലും ഗുരു ഒന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം അവിടെ നിന്ന് തിരികെ പോകാൻ നേരം തൻ്റെ ചെരുപ്പിൻ്റെ വള്ളി കെട്ടാൻ ഗുരു അയാളുടെ സഹായം ചോദിച്ചു. അയാൾ അത് ചെയ്തു കൊടുത്തപ്പോൾ ഗുരു പറഞ്ഞു, മോനെ, സ്വന്തം ചെരുപ്പിൻ്റെ വള്ളി പോലും കെട്ടാനാവാത്ത ഒരു കാലം വരും, നീ ഓർക്കണോട്ടോ. ഒന്നും ശരിയല്ല എന്ന് ഒരിക്കലെങ്കിലും തോന്നാത്ത ആരെങ്കിലും കാണുമോ? അങ്ങനെ തോന്നിയ അസീസിയിലെ ഫ്രാൻസിസ് ആദ്യം ചെയ്തത് തൻ്റെ തന്നെ ജീവിതം നവീകരിക്കുകയായിരുന്നു. ആത്മനവീകരണമാണ് എല്ലാത്തരം നവീകരണങ്ങളുടെയും ആദ്യ പടി. കാഴ്ചകളിൽ നിന്ന് ഉൾക്കാഴ്ചകളിലേക്ക് കടന്നു ചെല്ലണം നാം. നോക്കുന്നതും കാണുന്നതും തമ്മിൽ കാതലായ വ്യത്യാസമുണ്ട്. നോട്ടം കണ്ണുകൊണ്ട് മാത്രമാണെങ്കിൽ കാഴ്ച കണ്ണുകൊണ്ടും മനസ്സുകൊണ്ടുമാണ്. ചത്ത പട്ടിക്കും വെളുത്ത ഒരു പല്ലുണ്ട് എന്നും നിലച്ച ക്ലോക്കും രണ്ട് പ്രാവശ്യം കൃത്യസമയം കാണിക്കുമെന്ന പോലെ കണ്ണിൽപ്പെടുന്നതെല്ലാം കാണാൻ കഴിയും. കാണുന്നത് പോലെയല്ല നോക്കിക്കാണുന്നത്. അതിൽ അല്പം കൂടി ശ്രദ്ധ ആവശ്യമാണ്. ഒരിക്കൽ സമ്പന്നനായൊരു മനുഷ്യൻ സൂഫിസം സ്വീകരിച്ചു എന്നറിഞ്ഞ സാധുവായ കൂട്ടുകാരൻ അദ്ദേഹത്തെ കാണാൻ ചെന്നു. കണ്ടപ്പോൾ ആത്മസ്നേഹിതന്റെ രൂപഭാവങ്ങളിലോ വേഷവിധാനങ്ങളിലോ യാതൊരു മാറ്റവും ഇല്ല. അത് കണ്ട് അത്ഭുതപ്പെട്ട അയാൾ ചോദിച്ചു, അപ്പോൾ നീ സൂഫിസം സ്വീകരിച്ചു എന്ന് പറഞ്ഞതോ? അതെ, ഞാൻ സ്വീകരിച്ചു. എന്നാൽ അതെൻ്റെ വേഷത്തെയോ രൂപത്തെയോ അല്ല മാറ്റിയത്, മറിച്ച് മനസ്സിനെയാണ്. ഇന്ന് എനിക്ക് നഷ്ടമുണ്ടായാൽ നിരാശയില്ല, നേട്ടമുണ്ടായാൽ അമിതമായ ആവേശമില്ല. ജീവിതത്തെ സമചിത്തതയോടെ, സമഭാവനയോടെ, സന്തോഷത്തോടെ നോക്കിക്കാണാൻ കഴിയുന്നു.
ഓർക്കണം, ചെരുപ്പിൻ്റെ വള്ളി പോലും കെട്ടാനാവാത്ത ഒരു കാലം വരും. നവീകരണം സ്വന്തം ജീവിതത്തിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. ജീവിതത്തെ സമചിത്തതയോടെ നോക്കിക്കാണാൻ സന്മനസ്സുണ്ടാകണം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.